ഇന്നത്തെ വീഡിയോ ഒരു ഉരുളൻകിഴങ്ങ് ഒലർത്തിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉരുളൻകിഴങ്ങ് ഒലർത്തിയതിൽ എന്താണ് പ്രത്യേകത ഉള്ളത്, അല്ലെങ്കിൽ അത് ആർക്കാണ് അറിഞ്ഞൂടാത്തതെന്ന് ചിന്തിക്കണുണ്ടാവും. ഇത് എല്ലാവരും ചെയ്യണ ഒരു റെസിപ്പിയാണോ എന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ, അതായത് ചെറായിലൊക്കെ അത്യാവശ്യം എല്ലാ വീടുകളിലൊക്കെ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഇത് ഇവിടെ ഇവിടെ ഇരിങ്ങാലക്കുടയൊക്കെ ഞാൻ ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ ഞങ്ങളുടെ സ്പെഷ്യലായ ഞണ്ടിൻ്റെ കാല് അത് ൻ്റെ മാംസം എടുത്തിട്ട് അതും കൂടെ ചേർത്താണ് ഈ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കാം എങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കി, ഒരു സവാള കേട്ടോ, സവാള. പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് ഞണ്ടിൻ്റെ കാല് നമ്മൾ വേവിച്ചിട്ട് അതിൻ്റെ മാംസം എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം എല്ലാവരും തന്നെ ചെയ്യണ ഒരു റെസിപ്പിയാണ്. അവിടെ നമുക്ക് ഒരുപാട് കടൽ വിഭവങ്ങളൊക്കെ കിട്ടണത് കൊണ്ട് തന്നെ നമ്മളിത് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് ശീലമുള്ളത് കൊണ്ട് ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അതെല്ലാനും. പിന്നെ നമ്മളത് സവാള ചേർക്കണുണ്ടെങ്കിൽ കൂടി നമ്മളത് ഉള്ളി ചതച്ചാണ് നമ്മൾ ഒലർത്തണത് കേട്ടോ. അപ്പം ഞങ്ങൾ ഞണ്ട് മീൻസ് ഇപ്പോൾ ഉരുളൻകിഴങ്ങ് ഒലത്തണ് അങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കക്ക ഉണ്ടെങ്കിൽ കക്ക കിട്ടുന്ന സമയത്താണെങ്കിൽ കക്ക ചേർക്കും, ചെമ്മീൻ കിട്ടുന്ന സമയത്താണെങ്കിൽ ചെമ്മീൻ കീർ ചേർക്കും, ഞണ്ട് ചേർക്കും, കൂന്തൽ ചേർക്കും. അങ്ങനെയാണ് നമ്മൾക്ക് എല്ലാ വെജിറ്റബിൾസിൻ്റെ കൂടെയും ഇത് ഇങ്ങനെ ചെയ്താണ് ഞങ്ങൾ കഴിക്കുക. എപ്പോഴും നമുക്കത് ഇഷ്ടം പോലെ കിട്ടണതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യണത്. ഹെൽത്ത് വൈസ് നല്ലതാണോ അങ്ങനെ നമ്മളെ അഭിപ്രായം ഞാൻ പറയണില്ല. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഈ ഡിഷൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് ഞാൻ ഇതിലാണ് വേവിക്കണത്. ഈ പാൻ ഇതിലേക്ക് ഞാൻ ഈ കഴുകി വാരി വെച്ചിരിക്കണ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യുമ്പോഴാണ് മീൻസ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറയണ പോലെ തന്നെ ഒന്ന് എടുക്കുക. ഇവിടെ എൻ്റെ ഒരു നീളമുള്ള പച്ചമുളകായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എരിവനുസരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം. ഇതൊരു വലിയ സൈസ് ആയതുകൊണ്ടാണ് ഒരെണ്ണം, അല്ലെങ്കിൽ ഞാൻ രണ്ട് പച്ചമുളക് ചേർക്കാറുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഇത് വെളുത്തുള്ളി കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഞാൻ ഒരു ആറ് പീസോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഡ്രൈ ആയിട്ടുള്ളതാണ്, അപ്പം അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഒരു കുറച്ച് ഇത് കണ്ട ഇത്രയും അളവ് അരക്കപ്പില്ല തേങ്ങാമുറി കേട്ടോ. ചെറിയ അല്ല തേങ്ങാക്കൊത്ത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് അത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ഇത് വേവിച്ച് വെച്ചതാണ് എങ്കിൽ പോലും നമ്മളിത് പൊട്ടറ്റോ വേവണ സമയത്ത് നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ടേസ്റ്റൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോഴേ ചേർത്ത് കൊടുക്കണത്. അല്ലെങ്കിൽ ഒന്ന് തിള വന്നിട്ടാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴേ തന്നെ ചേർക്കണ മീൻസ് നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് തിള വരുമ്പോൾ ഇതിട്ടാലും മതി. ഇനി നമുക്കിതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തിള വരുമ്പോൾ അടച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം ഇതിൻ്റെ വേവ് ഉടയാണ്ട് എടുക്കുക. മീൻസ് അത്യാവശ്യം വെന്ത് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ വെള്ളമൊന്നും അധികം കൂടുതൽ ഇല്ലാണ്ട് നോക്കാം. അപ്പം ഇത്തിരി വെള്ളം ഇനി നിങ്ങൾ ഒഴിച്ചത് കൂടിപ്പോയെങ്കിൽ ഒന്ന് തുറന്ന് വെച്ച് വറ്റിച്ചെടുത്തത് വേവിച്ചെടുക്കുക. ഉടയാണ്ടിരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ കാണാൻ ഭംഗി. പിന്നെ ഇത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പൊട്ടറ്റോ ചെറിയ പീസസ് ആക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, വലിയ പീസസ് ആക്കി കട്ട് ചെയ്യണം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതിനി അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ ഈ സവാള ചോപ്പ് ചെയ്ത് വെച്ചത് കേട്ടോ, ചെറിയ പീസാക്കിയാണ് അരിഞ്ഞു ഇരിക്കണത്. ഇതും കൂടെ ചേർത്ത് നമ്മൾ ഇതും കൂടെ ചേർക്കണം കേട്ടോ വേവിക്കണ സമയത്ത്. അപ്പം ഇത് ഈ വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയും കൂടി ചെയ്യാം. അപ്പം ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നന്നായി തിള വന്നതിന് ശേഷം നമ്മളൊരു ഒന്നില്ലെങ്കിൽ സിമ്മിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇടക്കിടക്ക് നോക്കി ആ വേവ് വേവ് പാകമാകുമ്പോൾ തന്നെ നമ്മളിത് ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പം ഇപ്പം ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇനി ഈ സമയത്ത് നമുക്ക് ആ ഉള്ളിയൊക്കെ ചതച്ചെടുക്കാം. നമുക്കിനി ഇതിലുള്ള ഉള്ളിയും മുളകും ചതച്ചെടുക്കാം. ഞാനെല്ലാം കല്ലിലാണ് ചതച്ചെടുക്കാൻ പറയുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ആണ് ടേസ്റ്റ് വരാം. നോക്കിയേ, ഒരു ചെറിയ പീസ് നമ്മളെല്ലാം ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ചെറിയ പീസ് കുറച്ചിങ്ങനെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചി രണ്ട് പച്ചമുളക് ചേർക്കണം. നിർബന്ധമില്ല, മീൻസ് എരിവ് കൂടുതലാണെന്ന് തോന്നണമെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ഇതിലും കൂടെ ഇങ്ങനെ ചേർത്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, കുറച്ചുകൂടെ ബെറ്ററാണ്. അതുകൊണ്ട് ചെയ്തു എന്നുള്ളൂ. കുറച്ച് കരിവേപ്പില, ഇതൊക്കെ ആദ്യം ഒന്ന് എടുത്ത് ചതച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ചതയൂല. ഇത് നന്നായിട്ട് ചതഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലേവറൊക്കെ പെട്ടെന്ന് നമുക്ക് ആ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷിലേക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഉള്ളി ചതക്കാം. നിങ്ങൾ പലരും മിക്സിയിലൊക്കെ ചെയ്യും. നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഉള്ളി മുളകും ചതക്കണവരാണെങ്കിൽ ഒരു തവണ ഇപ്പം ജെൻസി പറയണ പോലെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഞാൻ ഓരോന്നിട്ടാണ് ചതച്ചെടുത്തിരിക്കണത്. ഇനി നമുക്ക് ലേശം മഞ്ഞപ്പൊടി നമുക്കിതിൽ ചേർക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് അങ്ങനെ തന്നെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ കുരുമുളക് ചേർക്കണമായിരുന്നു. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ കുരുമുളക് പൊടിയാണുള്ളത്. ഒരു കാൽ ടീസ്പൂൺ, മീൻസ് അത്യാവശ്യം നല്ല എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്ത്. ഇനി എരിവ് കുറച്ചിട്ട് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ ചേർക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് ചേർക്കണേണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചതച്ച മുളകാണ് ടേസ്റ്റ്. അപ്പോൾ അത് എരിവിനനുസരിച്ച് അര ടീസ്പൂണോ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. എന്നിട്ട് നോക്കി പലവരും ഉള്ളിയൊക്കെ ചതച്ചത് ചതച്ചെടുത്തതിന് ശേഷം ഇപ്പം കല്ലിൽ ചതക്കണവരുണ്ടാവും, പക്ഷെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ വെളിച്ചെണ്ണയിൽ ഈ പൊടികളൊക്കെ ചേർക്കും. മീൻസ് ഉള്ളി മൊരിഞ്ഞു വരുമ്പോൾ. ഞാൻ അങ്ങനെയല്ല ചെയ്യണത്. ഇതേ രീതിയിൽ എന്തൊക്കെയാണോ ചേർക്കേണ്ടത് അത് മുഴുവനും നമ്മൾ ഈ ഉള്ളിയിലോട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതുണ്ടോ വീണ്ടും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആ മുളകൊന്നും പെട്ടെന്ന് കരിയൂല, ആ ഉള്ളിയുടെ നനവുണ്ടല്ലോ അത് ഇതിലുണ്ട് കണ്ടോ. ഇങ്ങനെ ചെയ്യണം കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഒരു തവണയെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് പറയും ഇഷ്ടപ്പെടും, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു ഈ രീതിയിൽ കേട്ടോ. കണ്ടോ, ഇപ്പം എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉരുളൻകിഴങ്ങ് വെന്താൻ നോക്കാം. നോക്കിയേ, ഇപ്പം നമ്മൾ ഇതാ ഉരുളൻകിഴങ്ങിൽ ഇത് കണ്ടോ വെള്ളമൊക്കെ വറ്റി, എന്നത് വലുതായിട്ട് വെന്തങ്ങുടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഉലർത്താം. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. അതിന് ശേഷം നമുക്ക് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഞാനിവിടെ മുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരണം. ഈ സമയത്ത് ഇതിന് ആവശ്യമുള്ള കുറച്ച് പ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കാൽ ടീസ്പൂൺ വേണ്ട, നമുക്കറിയാലോ ഇതിലേക്ക് എത്ര ഉള്ളി നിങ്ങൾ ചേർക്കണ അനുസരിച്ചിട്ടാണ്. ഞാൻ അഞ്ചെട്ട് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നോക്കിയേ, ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് വേവിച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാനിങ്ങനെ രണ്ട് കുറച്ച് ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് അതൊന്നും കരിയൂല്ലല്ലോ. എന്നിട്ട് ഇനി ബാക്കി ഫുള്ളങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതാ ചെറിയ തീ തന്നെ ഇരുന്നിട്ട് നമ്മളിതങ്ങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ശ്രദ്ധിക്കണം, ഇത് ഉരുളൻകിഴങ്ങൊക്കെ വല്ലാണ്ട് പൊടിഞ്ഞു പോവാണ്ട് പതുക്കെ പതുക്കെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നിങ്ങളൊരു തവണ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. പൊതുവെ അവർ നല്ല അഭിപ്രായം പറയണ ഒരു റെസിപ്പിയാണ്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കും ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾക്ക് ഞാനിവിടെ ഞാനിപ്പോൾ ഇവിടെ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കണത്. നിങ്ങൾക്ക് ഇതിൽ ചേനയുണ്ടല്ലോ, ചേനയിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. പച്ചക്കായയിൽ ചെയ്യാം. പിന്നെ ഇപ്പോൾ കടച്ചക്ക ഇഷ്ടം പോലെ കിട്ടണ ഒരു സമയമാണല്ലോ, അപ്പോൾ കടച്ചക്ക വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിലെല്ലാത്തിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം പൊട്ടറ്റോ ആയതുകൊണ്ട് ആ റെസിപ്പിയിൽ അതിൽ ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പച്ചക്കായയിലോ കടച്ചക്കയൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.